മുഖ്യമന്ത്രി Pinarayi വിജയനെ തള്ളി സഖാവ് അൻവർ MLA. ഫോൺ റെക്കോർഡ് ചെയ്തത് സമൂഹ നന്മയ്ക്ക്. എണ്ണി എണ്ണി മറുപടി. നിയമം അറിയില്ലെങ്കിൽപഠിക്കണം സാറേ. മുഖ്യമന്ത്രിക്ക് ക്ലാസ് എടുക്കുകയാണ് അൻവർ. പോലീസ് സ്വർണം പിടികൂടി മുക്കുന്നത് വിശദീകരിച്ച് MLA രംഗത്ത്. CMന് ശശിയെ വിശ്വാസമാകും, തനിക്കതില്ല. മുഖ്യമന്ത്രിയെ അവർ പൊട്ടക്കിണറ്റിൽ ചാടിക്കുമെന്ന് അൻവർ. PV അൻവറിന്റെ ആരോപണങ്ങളെ മുഖ്യമന്ത്രി Pinarayi വിജയൻ തള്ളിയ സാഹചര്യത്തിൽ മറുപടിയുമായി MLA. മുഖ്യമന്ത്രി അടിമുടി തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും കൂടെയുള്ളവരുടെ ഉപദേശം അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുമെന്നും അൻവർ പ്രതികരിച്ചു. ADGPയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചും അൻവർ നടത്തിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ തള്ളിയ സാഹചര്യത്തിലാണ് അൻവറിന്റെ മറുപടി. പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസം മാത്രമാണെന്നും തനിക്ക് ആ വിശ്വാസമില്ലെന്നും PV Anwar ചൂണ്ടിക്കാട്ടി. സ്വർണ്ണക്കടത്തിൽ പി ശശിക്കും പങ്കുണ്ടെന്ന ഗുരുതര ആരോപണവും MLA ഉന്നയിച്ചു. സ്വർണ്ണക്കടത്തിലെ ഒരു പങ്ക് ശശിക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയതിന് പിന്നിൽ ADGP Ajith കുമാറും പി ശശിയുമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രിക്ക് വിശ്വാസം കാണും. ശശിയുടെ അടുത്ത് താൻ പോകുന്നത് വ്യക്തിപരമായ കാര്യങ്ങൾക്കല്ലെന്നും മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ തിരുത്താനല്ലെന്നും അൻവർ മറുപടി നൽകി. തെറ്റിദ്ധരിപ്പിച്ചവർ തന്നെ മുഖ്യമന്ത്രിയെ തിരുത്തട്ടെ എന്നാണ് നിലപാടെന്നും അൻവർ പറഞ്ഞു. പോലീസ് കൊടുത്ത റിപ്പോർട്ട് വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. കൊണ്ടോട്ടിയിലെ തട്ടാന്റെ വിവരങ്ങളെങ്കിലും മുഖ്യമന്ത്രി പരിശോധിക്കണം. അവിടെ വച്ചാണ് സുജിത് ദാസും കൂട്ടരും സ്വർണം ഉരുക്കിയിരുന്നതെന്നും അൻവർ ആരോപിച്ചു. ഭരണകക്ഷി MLA PV അൻവറിന്റെ ആരോപണങ്ങളെ തള്ളി മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് മറുപടിയുമായി MLAയും വന്നത്. മുഖ്യമന്ത്രിക്ക് തെറ്റിദ്ധാരണയാണെന്നും കൂടെയുള്ളവരുടെ ഉപദേശം അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുന്നുവെന്നും അൻവർ പ്രതികരിച്ചു. നിലമ്പൂരിൽ മാധ്യമങ്ങളെ വിളിച്ചു ചേർത്താണ് അൻവർ എണ്ണി എണ്ണി മറുപടി നൽകിയത്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട നടപടികൾ പഠിക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടു. സ്വർണം പിടിച്ചാൽ പോലീസ് എന്താണ് ചെയ്യേണ്ടത്? പോലീസ് സ്വർണം പിടിക്കുന്നത് വിമാനത്താവളത്തിന് പുറത്തു വച്ചാണ്. നിയമമനുസരിച്ച് ഉടൻ തന്നെ പോലീസ് അത് കസ്റ്റംസിനെ അറിയിക്കണം. ഒരു കേസിലും പോലീസ് വിവരം കൈമാറുന്നില്ല. ഇനി അക്കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കട്ടെ. സ്വർണ്ണക്കടത്ത് വിഷയങ്ങളിലടക്കം മുഖ്യമന്ത്രിയെ പലരും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് റിപ്പോർട്ടിനെ മാത്രം മുഖ്യമന്ത്രി വിശ്വസിച്ചു. പുറത്തുവച്ചു പിടിക്കുന്ന സ്വർണത്തെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് കസ്റ്റംസിനെ അറിയിക്കുന്നില്ല? പോലീസ് പിടിച്ച സ്വർണ്ണക്കടത്ത് കേസുകൾ ഒന്നുപോലും കോടതിയിൽ നിൽക്കില്ല. പ്രതികളെ കസ്റ്റംസാണ് പിടിക്കുന്നതെങ്കിൽ ശിക്ഷ കിട്ടും. കസ്റ്റംസ് കേസ് വാലിഡ് ആണ്. അത് ചെയ്യാതെ പ്രതികളെ കസ്റ്റഡിയിൽ വെച്ച് പിടികൂടിയ സ്വർണത്തിന്റെ പങ്കുരുക്കി എടുക്കുകയാണ് പോലീസെന്നും അൻവർ ആരോപിച്ചു. പോലീസിന് എന്തും പിടികൂടാം, പക്ഷെ അത് ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറണം. സ്വർണം പിടിക്കുന്നതിൽ മാത്രം അത് നടക്കുന്നില്ല. സ്വർണ്ണക്കടത്ത് കുറ്റവാളികളെ മഹത്വവൽക്കരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും തെറ്റിദ്ധാരണയുടെ ഭാഗമാണ്. സ്വർണ്ണക്കടത്ത് തെളിയിക്കാൻ സ്വർണം പിടികൂടിയവരെ തന്നെ കൊണ്ടുവന്ന് അന്വേഷിക്കണം. സ്വർണം പിടിച്ചതിനു ശേഷം അവർ എന്ത് ചെയ്തുവെന്ന് പരിശോധിക്കണം. മുഖ്യമന്ത്രി കാര്യങ്ങൾ ഒന്നുകൂടി വിശദമായി പഠിക്കണം. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം സ്വർണ്ണക്കടത്തുകാരെക്കുറിച്ച് വിവരങ്ങൾ നൽകിയാൽ 20% കമ്മീഷൻ ലഭിക്കും. എന്നാൽ പോലീസ് ഇതുവരെ അത് കൈപ്പറ്റിയിട്ടില്ല. തെളിവുകൾ ശേഖരിക്കാൻ താൻ ശ്രമം നടത്തി. എന്നാൽ ADGPയെ മാറ്റാത്തതിനാൽ ആരും നൽകാൻ തയ്യാറല്ലെന്നും അൻവർ പറഞ്ഞു.
ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് മോശമാണെന്ന് മുഖ്യമന്ത്രി ഉന്നയിച്ച കാര്യം അതേപടി അംഗീകരിച്ച PV Anwar തനിക്ക് മറ്റു വഴികളില്ലായിരുന്നുവെന്നും ന്യായീകരിച്ചു. അൻവറിന്റെ കാലുപിടിച്ചു കരയുന്ന SP Sujith ദാസിന്റെ ഓഡിയോ പുറത്തുവിട്ട കാര്യത്തിലാണ് പ്രതികരണം. താൻ ചെയ്തത് മോശമായ കാര്യമാണ്, പക്ഷെ മറ്റു മാർഗമില്ലായിരുന്നു, നിവൃത്തിയില്ലാതെ പുറത്തുവിട്ടതാണ്. സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ഫോൺ റെക്കോർഡ് ചെയ്തത്. മരം മുറിച്ച സംഭവത്തിലെ അന്വേഷണത്തിനെ എന്തിന് പോലീസുകാർ ഭയക്കണം? അയാൾ കാലുപിടുത്തം തുടർന്നു. അതിനർത്ഥം അദ്ദേഹം കള്ളത്തരം ചെയ്തുവെന്നാണ്. സുജിത് ദാസ് കള്ളത്തരം ചെയ്തില്ലെങ്കിൽ എന്തിനാണ് കാലുപിടിച്ചത്? ഓഡിയോ പുറത്തുവിട്ടില്ലായിരുന്നുവെങ്കിൽ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അസ്ഥാനത്താകുമായിരുന്നുവെന്നും അൻവർ പറഞ്ഞു.